ഇവിടെ വെച്ചേക്കും. അപ്പോൾ ഈ ഇടക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിയായിരിക്കും അത് ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന്. ഒന്ന് പിന്നെ മോളെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തോന്ന് തന്നെ പറഞ്ഞു. അതിൽ ഇരട്ടയാണ്, ഒരാണും ഒരു പെണ്ണും. ആണാൾ കൊടുത്ത് അവൾ ആ പെണ്ണാളിൻ്റെ കൊടുക്കാൻ പറഞ്ഞാണ് ഒരു മാല കൊടുത്ത് ഒന്ന് അവർ കഴുത്തിയിട്ടുണ്ട്. ഈ മാല പല ദിവസവും ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഉമ്മ പറഞ്ഞതാണ്, പിന്നെ ഫുള്ള് അപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂല എന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും.
ഈ മാല കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഇത്തരം ഒരു സംഭവം.
അതിനെപ്പറ്റി എനിക്ക് നമ്മളെ മനസ്സങ്ങനെയാണ് പറയണത്. ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാൾ ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു.
പ്രിയരെ, എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ സന്ദർഭത്തിൽ പറയാൻ പറ്റുമോ എനിക്കറിയില്ല, എന്നാലും പറയാതിരിക്കാൻ നിവൃത്തില്ല. ഈ അഫാൻ്റെ വല്യമ്മ ഇവർ ഈ 95-ാമത്തെ വയസ്സിൽ അവർ കൊല്ലപ്പെട്ടു. സാധാരണ ഒരു മരണമല്ല ഉണ്ടായത്, ഒരു ദുരന്തമാണ് സംഭവിച്ചത്. അപ്പം ഇവർ ഈ പള്ളി നടയിൽ അവരുടെ ഭർത്താവ് പള്ളിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം അവിടെ ഒറ്റയ്ക്കാണ് താമസം. കേരളത്തിൽ ഇതേപോലത്തെ ഒരു വീട് ഇന്നത്തെ കാലത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അങ്ങനത്തെ ഷീറ്റ് മേഞ്ഞൊരു വീട്ടിലാണ് താമസിക്കുന്നത്.
Venjaarammoodu കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാനെ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഉമ്മുമ്മ സൽമാബിയുടെ വീട്ടിലും കൊല്ലപ്പെട്ടതിന് ശേഷം സൽമാബിയുടെ മാല പണയം വെച്ച വെഞ്ഞാറമ്മൂട്ടിലെ സ്വകാര്യ സ്ഥാപനത്തിലും തെളിവെടുപ്പ് നടത്തി.
അവരവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ് എന്നൊക്കെയാണ് പറയണത്. പക്ഷേ അവർക്ക് വേണ്ട പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു പ്രായമായ ഒരു സ്ത്രീയോ പുരുഷനോ ആവട്ടെ, മക്കളെക്കാളും ഇഷ്ടം അവർക്ക് പേരമക്കളെ. അവരെ കൂടെ വന്ന് താമസിക്കാനാണ് അവർ ഇഷ്ടപ്പെടുക. ഇന്ന് വൃദ്ധസദനത്തിലൊക്കെ പോകുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അവർക്ക് വീട്ടിലെത്താനുള്ള ആഗ്രഹം എന്താണ്? പേരക്കുട്ടികളുടെ കളിയും ചിരിയും കാണാൻ വേണ്ടിയിട്ട്. ഇവർ ഈ ഒറ്റയ്ക്ക് പോയി താമസിച്ചത് കൊണ്ടാണ് ദുരന്തമായിട്ട് അവർ കൊല്ലപ്പെട്ടത്. അത് ഇവരെ കഴുത്തിൽ അത്യാവശ്യം സ്വർണങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഇന്ന് 2 ഗ്രാം സ്വർണത്തിന് പോലും പ്രായമായവരെ കൊല്ലുന്നൊരു സാഹചര്യമാണ്. ഈ 11 മക്കളെ പ്രസവിച്ചൊരു ഉമ്മയാണത്. 11 മക്കളും അത്ര തന്നെ മരുമക്കളും 26 പേരക്കുട്ടികളും ഉള്ളൊരു ഉമ്മ ആരോരുമില്ലാതെ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വളരെ വിഷമമുള്ള കാര്യമാണ്. അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാനും പോലും പറ്റിയിട്ടില്ല. പിന്നെ ഈ വൃത്തികെട്ടവൻ അവരുടെ മാലയും കൂടി എടുത്തിട്ടാണ് പോയത്. പിന്നെ ഇവരുടെ സ്വത്ത് അവനുള്ളതാന്ന് പറയുന്നു. അപ്പം ഈ കൊലപാതകത്തിന്റെ ഉദ്ദേശം ആ സ്വത്ത് തന്നെ ആയിരിക്കും. അവർ മരിച്ചു കഴിഞ്ഞാൽ സ്വത്ത് എടുത്ത് കൈകാര്യം ചെയ്യാം. പിന്നെ നമ്മുടെ ശിക്ഷയും ജയിലൊക്കെ അവന് മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും. കാരണം ആരെങ്കിലുമൊക്കെ ജാമ്യം എടുത്തിട്ടോ എന്തെങ്കിലും ഒക്കെ ചെയ്തിട്ട് അവന് ഊരിപ്പോരാം. ഊരിപ്പോന്ന് കഴിഞ്ഞാൽ എല്ലാവരെയും കൊന്നു കഴിഞ്ഞാൽ സ്വത്തൊക്കെ സുഖമായിട്ട് ജീവിക്കുക കാമുകിയുടെ കൂടെ എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇവനുണ്ടോ ഒന്നും കൂടി സംശയിക്കുന്നു ഈ സാഹചര്യത്തിൽ.
ഇവനെങ്ങനെ ഇത് തോന്നി?
പിന്നെ അറിഞ്ഞൂടെ അള്ളാഹുവേ, അവൻ്റെ അപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂലെന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാളും ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഞാൻ രണ്ടാമത്തെ മോളാണ്.
മോളാണ്.
ഞങ്ങൾ മക്കൾ 6 പെൺമക്കളുണ്ട്. അല്ല, ഒരാൾ മരിച്ചുപോയി, 5 പേര് മക്കളുണ്ട്.
ആ.
ഞങ്ങൾ ഉമ്മയെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. മാറി മാറി കാലത്ത് ഒരാൾ പോകുമ്പോൾ വൈകുന്നേരം ഒരാൾ വരും, ആഹാരം വെച്ച് കൊടുത്തിട്ട് പോകും. അടുത്തയാൾ വരുമ്പോൾ വേറെ അവർ കഴിക്കത്തക്ക ആഹാരം വെച്ച് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഈ ഉമ്മയ്ക്ക് ഈ പഴയ വീട്ടിൽ തന്നെ താമസിക്കാനാണ് ഇഷ്ടം.
അവരെ കാല് ഇത് തറയിൽ ശരിയാവൂല, ചെരുപ്പിടൂല.
ആ ആ.
അതുകൊണ്ട് അവിടെ തന്നെ സൗകര്യത്തിന് അവരവിടെ ഇരിക്കും.
ഈ വീട് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ കുറേ
ഈ വീട് കൊച്ചു എടുത്തിട്ട് ഇപ്പം 4 വർഷം വരെ ആവും അവർക്കായിട്ട് വെച്ചത്.
ആ.
അവരാരെ മക്കളെ കൂടെ നിൽക്കില്ല. ഈ പള്ളി നടയിൽ നിന്ന് അവർ പോവുകയില്ല.
ഓ.
നമ്മളെ വാപ്പ പള്ളിയിൽ ജോലിയുള്ള ആളായിരുന്നു.
ആ.
പള്ളിയുടെ നടയിൽ അപ്പം മദ്രസയിൽ കൊച്ചുങ്ങളുണ്ട്, ഉസ്താദന്മാരുണ്ട്, വലിയ കൂട്ട് കമ്പനിക്കാരൊക്കെ പോലെ അവർ കഴിഞ്ഞ്.
ഉം.
പകലൊക്കെ അവരങ്ങനെ കാണും, കൊച്ചുങ്ങളിറങ്ങി വരും, കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് നേരം കളയും. അങ്ങനെയൊക്കെ ആയിരുന്നതുകൊണ്ട് വരൂല. ആരെ ഇപ്പം വയ്യ, യാത്ര ചെയ്യാൻ വയ്യാത്തതുകൊണ്ട്.
ഉം. ആ.
മുമ്പുള്ള കാലങ്ങളിലൊക്കെ വരുമായിരുന്നു, ആവശ്യത്തിനും വരുമായിരുന്നു.
ഈ
ഇപ്പം യാത്രയ്ക്ക് വണ്ടിയിലൊന്നും ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് വരൂല.
ഈ പയ്യനുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ?
ഏത് പയ്യൻ
കൊലപ്പെടുത്തിയില്ലേ ഇപ്പൊ അഫാൻ എന്ന് പറഞ്ഞിട്ട്.
അപ്പാനുമായിട്ട് അവരെ ഏറ്റവും ഇളയ മോൻ്റെ മോനാണ്.
ആ.
അവനുമായിട്ട് എല്ലാ ചെറുമക്കളെക്കാളും കാര്യമാണ്. അവർക്ക് കിട്ടണ പൈസ ബാക്കിയുള്ളവർ മരുന്ന് മേടിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും ഇവൻ വരുമെങ്കിൽ അവർ കൊടുക്കും.
ഉം.
അവൻ്റെ കൂടെയാണ് ഈ ചെറുമക്കളിൽ കൂടുതൽ 10-26 ചെറുമക്കളുണ്ടെങ്കിൽ യവൻ്റെ കൂടെയാണ് കൂറ് കൂടുതൽ പൈസ ആയിട്ടും സാധനം ആഹാരത്തിനായാലും ഇവർ കൊടുത്തോണ്ടിരുന്നത്.
ഉം.
അങ്ങനെയാണ് ഇവൻ്റെ വാപ്പാരെ പറ്റും പറഞ്ഞു, അവന് കടബാധ്യതയുണ്ടെന്നും പറഞ്ഞു വന്ന് സഹോദരങ്ങളെല്ലാവരും അറിഞ്ഞ് അവരവരെ കൊണ്ടുവെക്കണ സഹായം പൈസയായിട്ടും സ്വർണ്ണമായിട്ടും എല്ലാം സഹായിച്ച് ഉമ്മാരെടുക്ക വന്നു. രണ്ട് മോതിരം അവരെ കയ്യിൽ കിടന്ന് അതവർ കൊടുത്തെന്ന് ഞങ്ങൾ കണ്ടില്ല.
ഉം.
ഉമ്മ ഞങ്ങൾ വരുമ്പം പറയണത് പൈസ ഉണ്ടായിരുന്നു, അതും അവർ ഇവനും അവൻ്റെ ഉമ്മായുമായിട്ട് വന്ന് മേടിച്ചോണ്ട് പോയി. പിന്നീട് അവർ പല ദിവസവും അവൻ്റെ ഉമ്മാരെ കഴുത്തിൽ സഹോദരന്മാർ മേടിച്ച് കൊടുത്തതാണ് 2 മാല രണ്ട് പേരായിട്ട്.
ഉം. ഉം.
ഒരു മാല അവർ കഴുത്തി ഇട്ടേക്കും, ഒരു മാല ഊരി ഇവിടെ വെച്ചേക്കും. അപ്പോൾ ഈ ഇടക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിയായിരിക്കും അത് ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന്. ഒന്ന് പിന്നെ മോളെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തോന്ന് തന്നെ പറഞ്ഞു. അതിൽ ഇരട്ടയാണ്, ഒരാണും ഒരു പെണ്ണും.
ഉം.
ആണാൾ കൊടുത്ത് അവൾ ആ പെണ്ണാളിൻ്റെ കൊടുക്കാൻ പറഞ്ഞാണ് ഒരു മാല കൊടുത്ത് ഒന്ന് അവർ കഴുത്തിയിട്ടുണ്ട്. ഈ മാല പല ദിവസവും ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉമ്മ പറഞ്ഞതാണ്, പിന്നെ ഫുഡ് അപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂല എന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും.
ഈ മാല കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഇത്തരം ഒരു സംഭവം.
അതിനെപ്പറ്റി എനിക്ക് നമ്മളെ മനസ്സങ്ങനെയാണ് പറയണത്.
ആ.
ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാളും ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണത് അവനാണ്,
ഈ ലത്തീഫ് എന്ന്
ലത്തീഫെന്ന് പറയണത്. അതുകൊണ്ടായിരിക്കും അവനെയും കൂടെ കൊലപ്പെടുത്തിയത്.
ആ, ഉപദേശിച്ചത് ഇഷ്ടമാവായിട്ട്.
കഷ്ടമായിട്ടാണെന്നാണ് നമ്മളെ ഹൃദയം പറയണത്. അല്ല അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞൂടല്ലോ.
ആ.
അല്ലാതെ ഈ പെണ്ണിനെ ഇങ്ങനെ സ്നേഹമാണെന്നും പെണ്ണ് കൊണ്ട് ബന്ധമുണ്ടെന്നും ഉള്ളതായിട്ട് ഇപ്പം ഈ കൊല നടത്തിയതിന് ശേഷമേ നമുക്കറിഞ്ഞിട്ടുള്ളൂ.
ഉം. അറിയാം. അതിന് മുന്നേ ഒന്നും ഇല്ല.
നമുക്കറിഞ്ഞൂടാ. ഇനി എന്തേലും പറയാൻ ഇന്ന് ഒരു 2 ദിവസം ഉണ്ട് ഇതൊക്കെ പറഞ്ഞ് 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 നമുക്ക് ഇനി കൂടുതലൊന്നും പറയാൻ നമുക്ക് അറിഞ്ഞൂടാ. നമ്മളെ അറിവിലുള്ളതാണ് ഇത്രയും കാര്യങ്ങൾ.
ഉം.
മാമി എന്ന് വിളിച്ചാൽ അവൻ അത്രയും വിളിക്കൂല.